ആക്ഷൻ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എംപ്ലോയീസ് and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തിയതിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ ഐക്യദാർഢ്യ പ്രകടനം നടത്തി.
പാലക്കാട് കളക്ടറേറ്റിനു മുന്നിൽ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം എ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ അതിന്റെ ഭാഗമായി വലിയ തരത്തിലുള്ള അച്ചടക്ക നടപടികൾക്ക് ജീവനക്കാരെ എല്ലാം വിധേയമാക്കിയപ്പോൾ അതിനെയെല്ലാം പ്രതിരോധിച്ച് തങ്ങളുടെ മേഖലയിലെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് കേരളീയ സമൂഹത്തോടൊന്നാകെ വിശദീകരിച്ച് അതിനാവശ്യമായ ക്യാമ്പയിനുകൾ സ്ഥാപനങ്ങൾക്കകത്ത് മാത്രമല്ല പൊതുമണ്ഡലത്തിലും ഉയർത്തി, അതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഉയർന്നു വരുന്ന ചർച്ചകൾക്ക് തങ്ങളുടെ ഭാഗമെന്ത് എന്ന് വിശദീകരിക്കാനുള്ള അവസരങ്ങളെല്ലാം സൃഷ്ടിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിലും പൊതുസമൂഹത്തിനിടയിലുമൊക്കെ ചർച്ചയ്ക്കും മറുപടിക്കും വാദപ്രതിവാദങ്ങൾക്കുമൊക്കെ ഇടയാക്കിയാണ് നാം നമ്മുടെ അവകാശം സ്ഥാപിച്ചെടുത്തത്. ആ അവകാശ സ്ഥാപനത്തിന് പിന്നിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒറ്റയ്ക്കായിരുന്നില്ല. കേരളത്തിലെ പുരോഗമനാശയം ഉയർത്തിപ്പിടിക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ എല്ലാം വലിയ പിന്തുണ നമുക്കുണ്ടായിട്ടുണ്ട്.
F C E T O ജില്ലാ സെക്രട്ടറി മഹേഷ്, നവനീത് കൃഷ്ണൻ, സന്തോഷ് കുമാർ, മനേഷ്, സുരേഷ്, പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.